ഒരു കയ്യെത്താ ദൂരത്ത് ജസ്ന എത്തിയെന്ന് വരെ കരുതിയിരുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി പോകേണ്ടിരുന്നത് അയൽ സംസ്ഥാനത്തേക്കാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടിരുന്നത്, കുമളി തേനി വഴി. അപ്പോൾ കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള പാസ്പോർട്ട് അന്യ സംസ്ഥാനമാണ്. കോവിഡ് വന്ന് കംപ്ലീറ്റ് അടച്ചു. അപ്പോൾ ഞങ്ങളുടെ ടീം രണ്ട് മൂന്ന് ഫുള്ളായിട്ട് പല പല ലീഡുകൾ കിട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞു കിടന്നു, നിങ്ങൾക്കെല്ലാം അറിയാം.
വലിയ ഒരു കേസാണ്, ഇതുപോലൊരു മിസ്സിംഗ് കേസാണ്. ആ ഒരു സമയത്ത് കോവിഡ് വന്നിട്ട് കേരളത്തിൻ്റെ അതിർത്തി അടച്ചത് കൊണ്ട് അപ്പുറത്ത് പോയി അന്വേഷിക്കാൻ പറ്റിയില്ല എന്ന് കേരള പോലീസിൻ്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ പറയുമ്പോൾ തമിഴ്നാടിനോട് ഒഫീഷ്യലി ഒരു റിക്വസ്റ്റ് നടത്തി തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ച് അന്വേഷിക്കാനായിട്ട് കേരള പോലീസിന് അതിനുള്ള പവർ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ജസ്ന തിരോധാനം കേരള പോലീസും ക്രൈംബ്രാഞ്ചും എല്ലാം കിടന്ന് അന്വേഷിച്ചിട്ടൊന്നും തുമ്പ് കിട്ടിയില്ല. അഞ്ചു വർഷത്തോളം കഴിഞ്ഞിട്ടും ഇതുവരെ ജസ്ന എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജീവനോടെ ഉണ്ടോ മരിച്ചോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സി ബി ഐയും ദാ ഇപ്പോൾ കേസ് അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവസാനിപ്പിച്ച മട്ടാണ്. ഇൻ്റർപോൾ പോലത്തെ ഇൻ്റർനാഷണൽ ഏജൻസിയും കാര്യങ്ങളും എല്ലാം ഇതിൽ ഇടപെട്ടിട്ട് പോലും ആ പെൺകുട്ടി എവിടെയാണെന്ന് കണ്ടു പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വന്നു. ഏതെങ്കിലും ഒരു വിഭാഗം മതപരിവർത്തനം നടത്തിയതോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടന ഈ പെൺകൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് അതിനകത്ത് പോയി ചേർന്നൊന്നുമല്ല. അന്ന് ഈ ജസ്ന വീട്ടിൽ നിന്ന് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിറങ്ങി ഫോൺ എടുത്തില്ല. സ്വന്തമായി ഇൻറ്റൻഷനിൽ അത് ഇവിടുന്ന് പോകുന്നു. പക്ഷേ എവിടെ പോയി എന്ത് പോയി എന്നൊന്നും അറിഞ്ഞില്ല. ക്വസ്റ്റ്യൻ മാർക്കാണ്. ജസ്ന എവിടെയാണ്? വലിയൊരു ചോദ്യമാണ്. ജസ്ന പോയിരിക്കുന്നത് സുകുമാരക്കുറുപ്പിൻ്റെ കാലഘട്ടം, അതായത് പത്തോ മുപ്പതോ മുപ്പത്തഞ്ച് വർഷം മുമ്പല്ല. സി സി ടി വി ഇല്ലാത്ത, ഫോണുകളുടെ റേഞ്ച് ഇല്ലാത്ത, ഫോണില്ലാത്ത, അല്ലെങ്കിൽ റോഡുകളിൽ ക്യാമറകളില്ലാത്തൊരു കാലഘട്ടത്തിലല്ല. അഞ്ച് വർഷം മുമ്പ്, കോവിഡിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു കാലഘട്ടത്തിലാണ് ജസ്ന എന്ന് പറയുന്ന വ്യക്തി, ഒരു പെൺകുട്ടി കാണാതാവുന്നത്. ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്? ഒന്നെങ്കിൽ ജസ്ന മനഃപൂർവ്വം വേറെ ആളായി കഴിയുന്നു. ജസ്ന സ്വയം വിചാരിക്കുന്നു ഞാൻ എന്നെ ആർക്കും മറ്റൊരാൾക്ക് അറിയണ്ട എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ മാറി നിൽക്കാൻ പറ്റും. എങ്കിലും ഈ പറയുന്ന അഞ്ച് വർഷമെന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല. തീർച്ചയായിട്ടും ഇതിൽ ആരുടെയൊക്കെയോ ഭാഗത്തുനിന്ന് വീഴ്ചകൾ വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ മനഃപൂർവ്വം ജസ്ന തന്നെ പുറത്തേക്ക് വരാതെ ഇരിക്കുന്നതുമാവാം. എന്തൊക്കെയാണെങ്കിലും വളരെ പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തട്ടെ. കാര്യം ഇല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ മൊത്തം സംവിധാന അന്വേഷണ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു രീതിയായി പോകുന്നത്. ഇതിൽ ആദ്യ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ടോമി തച്ചങ്കരി പുള്ളിക്കാരൻ പറയുന്നൊരു കാര്യം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ എനിക്കൊരു ചെറിയ ക്ലാരിഫിക്കേഷൻ്റെ കുറവുണ്ട്. ഞാൻ അതിൽ ആഡ് ചെയ്തിട്ട് പറയാം, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഒരു ലീഡ് കിട്ടി. ആ ലീഡ് വെച്ച് ഞങ്ങൾ അന്വേഷണം തുടർന്നു. സത്യത്തിൽ ഒരു കയ്യെത്താ ദൂരത്ത് ജസ്ന എത്തിയെന്ന് വരെ കരുതിയിരുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി പോകേണ്ടിരുന്നത് അയൽ സംസ്ഥാനത്തേക്കാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടിരുന്നത്, കുമളി തേനി വഴി. അപ്പോൾ കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള പാസ്പോർട്ട് അന്യ സംസ്ഥാനമാണ്. കോവിഡ് വന്ന് കംപ്ലീറ്റ് അടച്ചു. അപ്പോൾ ഞങ്ങളുടെ ടീം രണ്ട് മൂന്ന് ഫുള്ളായിട്ട് പല പല ലീഡുകൾ കിട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞു കിടന്നു, നിങ്ങൾക്കെല്ലാം അറിയാം. ആ സമയത്താണ് ആ കുടുംബം കോടതിയിൽ പോവുകയും കേസ് സി ബി ഐക്ക് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ണി കണ്ണി പോലെ അന്വേഷിച്ച് പോയ സമയത്ത് സത്യത്തിൽ ഞങ്ങളെല്ലാം ഓർത്തു ഇത് തെളിയിക്കപ്പെടുമെന്ന്. പക്ഷേ അത് സി ബി ഐയിലേക്ക് പോയി. സി ബി ഐ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ചോദിച്ചിരുന്നു, എന്നോട് ചോദിച്ചിരുന്നു. ഞങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കൊടുക്കുകയും ചെയ്തു. അവരാ വിവരങ്ങൾ അന്വേഷിച്ചോ ഇല്ലയോ എന്നുള്ളത് സി ബി ഐയുടെ കേസ് ഡയറി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പഠിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ജസ്നയുടെ വീട്ടുകാർ കോടതിയിൽ പോയത് സി ബി ഐയിലേക്ക് വിട്ടത് കേസിൻ്റെ പോക്ക് അല്ലെങ്കിൽ അന്വേഷണം മന്ദഗതിയിലാണെന്ന് തോന്നിയിട്ടാണോ, അതോ ഈ പറയുന്ന കോവിഡിൻ്റെ കാലയളവ് വന്നിട്ട് ഈ കേസ് മുന്നോട്ട് പോകാത്തൊരവസ്ഥ വന്നുകൊണ്ടാണോ, അല്ലെന്നുണ്ടെങ്കിൽ കേരള പോലീസിലും ക്രൈംബ്രാഞ്ചിലുമുള്ള വിശ്വാസം ജസ്നയുടെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടാണോ? കാര്യം ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് ഇദ്ദേഹം വ്യക്തമാക്കിയ കാര്യത്തിൽ നിന്ന് എനിക്ക് ഒരു ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കൊരു സംശയം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ അത്രത്തോളം അന്ന് എത്രത്തോളം പ്രമാദമായൊരു കാര്യം ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ജസ്ന കയ്യെത്തും ദൂരത്ത് ഉണ്ടെന്നുള്ള ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞു വരുന്ന സമയത്താണ് ലോക്ക്ഡൗൺ ആവുന്നതെന്ന്. കേരള പോലീസ് എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു അന്വേഷണ സംഘം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും എന്താ പറയുക മുൻ ഒന്നാം കിട പോലീസാണ് കേരളത്തിലേത്. അങ്ങനെ ഒരു കേരളം കേരളത്തിലെ പോലീസ് ഒരു കാര്യം അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ, ഇത്രയും പ്രമാദമായ ഒരു കാര്യം അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ, എത്ര വലിയ കോവിഡ് ആണെങ്കിലും എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അന്യരാജ്യമൊന്നും അല്ലല്ലോ, അന്യ സംസ്ഥാനമല്ലേ, ഒരു അതിർത്തി കടന്ന അന്യ സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ ഇടപെടലുണ്ടാവാം, കാരണം വലിയ ഒരു കേസാണ്, ഇതുപോലൊരു മിസ്സിംഗ് കേസാണ്. ആ ഒരു സമയത്ത് കോവിഡ് വന്നിട്ട് കേരളത്തിൻ്റെ അതിർത്തി അടച്ചത് കൊണ്ട് അപ്പുറത്ത് പോയി അന്വേഷിക്കാൻ പറ്റിയില്ല എന്ന് കേരള പോലീസിൻ്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ പറയുമ്പോൾ, ഇല്ലെങ്കിൽ കേരള പോലീസ് പറയുമ്പോൾ അത് അത്രത്തോളം കേരള പോലീസ് ഒന്നുമില്ല ഇന്ത്യയിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അത്രത്തോളം വാല്യൂ ഇല്ലാത്തതാണോ? അതൊരു പെൺകുട്ടി ഇതുപോലെ മിസ്സായിരിക്കുന്നു. തമിഴ്നാടിനോട് ഒഫീഷ്യലി ഒരു റിക്വസ്റ്റ് നടത്തി തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ച് അന്വേഷിക്കാനായിട്ട് കേരള പോലീസിന് അതിനുള്ള പവർ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ആ ഒരു സമയത്ത് കോവിഡ് വന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം കോവിഡ് നടന്നു പല കേരളത്തിനകത്ത് പോലും പലയിടത്തും പല കണ്ടേ കണ്ടെയ്ൻമെൻറ്റ് സോണും അതും ഇതുമൊക്കെ ആയിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും നിൽക്കുക. പക്ഷേ എങ്കിൽ പോലും കേരള പോലീസ് എന്ന് പറയുന്നത് പവറുള്ള ഒരു സേനയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ അന്വേഷണ സംഘം പവറുള്ളവരാണ്, ഭരിക്കുന്ന പാർട്ടി പവറുള്ളതാണ്. അപ്പോൾ നമുക്ക് അന്യ സംസ്ഥാനത്തിൽ പോയി ഒരു ഇതുപോലൊരു മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ ഇതേപോലൊരു കോവിഡിൻ്റെ ബാരിക്കേഡ് തടസ്സമായോ എന്ന് പറയുന്നതിൽ എനിക്കത് വലിയ ഒരു അതങ്ങോട്ട് എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇതുപോലൊരു മിസ്സിംഗ് കേസാണ്, എന്തൊക്കെയാണെങ്കിലും അത് കയ്യെത്തും തരുത്ത പെൺകുട്ടി ഉണ്ടെന്നുള്ള തെളിവെല്ലാം എത്തിക്കഴിയുമ്പോഴത്തേക്കിനും കോവിഡ് വരുന്നു. അങ്ങനെ ഒന്നൊന്നര വർഷം പോയിന്ന്. ആ ഒന്നര വർഷത്തിൻ്റെ കാലയളവിൽ മന്ദഗതിയിലാണ് കേസ് പോകുന്നു എന്നുള്ള ഉറപ്പ് ജസ്നയുടെ വീട്ടുകാർക്ക് ഉണ്ടായതുകൊണ്ടാവാം കോടതിയിൽ പരാതി കൊടുത്തിട്ട് കേസ് സി ബി ഐയിലേക്ക് വിട്ടത്. അല്ലാതെ കോവിഡ് വന്ന് തമിഴ്നാട്ടിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒന്നൊന്നര വർഷം പോയി എന്ന് പറയുന്നതൊക്കെ അതിലെനിക്കങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൈജ ഡൈജസ്റ്റ് ആവുന്നില്ല. അപ്പോൾ അവർ ജസ്നയുടെ വീട്ടുകാർക്ക് കേസിലുള്ള വിശ്വാസം പോയി, അന്വേഷണത്തിലുള്ള വിശ്വാസം പോയിട്ട് തന്നെ ആയിരിക്കാം സി ബി ഐയിലേക്ക് വിട്ടത്. പക്ഷേ സി ബി ഐയിലും അത് കൃത്യമായിട്ട് അതിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവസാനം ഒരു കേസും കൂടെ ക്ലോസ് ചെയ്യുമ്പോൾ ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന് പോലും പറയാൻ പറ്റുന്നില്ല. ഒരു കാര്യത്തിൽ അവർ ഉറപ്പ് തന്നു, തീവ്രവാദ സംഘടനകളൊന്നും പോയി ചേർന്നിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്കൊന്നും കാര്യങ്ങൾ നടന്നു. കാരണം അത് ഒരുപാട് ആരോപണം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, തീവ്രവാദ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പരിവർത്തനം നടത്തി എന്നൊക്കെ. പക്ഷേ അതിനൊന്നും ഒരു തെളിവ് എവിടെയും ലഭിക്കാത്തതുകൊണ്ട് തന്നെ അതിപ്പോൾ പാടെ അവർ തള്ളുന്നുണ്ട്. പക്ഷേ ജസ്ന ജീവനോടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വരണം. അല്ലെന്നുണ്ടെങ്കിൽ ജസ്ന എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള പോലീസിനെ, നമ്മുടെ കേരളത്തിനെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവായിട്ട് അതവിടെ കിടക്കും. എന്തായാലും മുന്നിലേക്ക് പോകുമ്പോൾ ഇതിനുള്ള തെളിവും കാര്യങ്ങളും എല്ലാം കിട്ടട്ടെ, എത്രയും വേഗം ആ പെൺകുട്ടിയെ കണ്ടെത്തട്ടെ. സുകുമാരക്കുറുപ്പ് പോയ പത്തോ മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പത്തെ കാലഘട്ടമല്ല, വെറും അഞ്ച് വർഷം മുമ്പാണ്.
എല്ലാ ടെക്നോളജിയും മുന്നിൽ നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു വ്യക്തി കാണാതായിരിക്കുന്നത്. ഒരുപക്ഷെ അയാളെ ആരെങ്കിലും മനഃപൂർവ്വം കാണാതാക്കിയത്, അല്ലെങ്കിൽ അയാൾ തന്നെ വിചാരിച്ചിട്ട് ഒളി മറയത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കാലം തെളിയിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, തെളിയട്ടെ. It's me ALTHWAF signing out.